ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്നൊരു മക്രോണിൻ്റെ recipe ആട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിനിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നൊരു മക്രോണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാനിതാ മക്രോണി വേവാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് മക്രോണി ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞാനിവിടെ കുറച്ചൊന്ന് നല്ല രീതിക്ക് വേവിക്കുന്നുണ്ട്. നിങ്ങളൊരു 2 തിള വരുമ്പോൾ ഒന്ന് ഊറ്റിയെടുത്താൽ മതി. ഞാൻ പിള്ളേർക്ക് ഇങ്ങനെ ആ ഒരു കടുപ്പ് ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ അതാ അതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടി ഞാൻ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര മക്രോണി ഉണ്ടോ ആ ആവശ്യത്തിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുക. മസാല നല്ലവണ്ണം ഉണ്ടായാൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഞാനപ്പോൾ അതാ ഉള്ളി ഇട്ട് കൊടുത്ത് കുറച്ചൊരു ഉപ്പും വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴറ്റി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി നമ്മൾ കഴുകി കാണ്ട് വെളുത്തുള്ളിൻ്റെ രണ്ടറ്റും മുറിച്ചിട്ട് തൊലിയോടുക്കാട്ടോ ഞാൻ ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അത് വഴന്ന് വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എന്താ പറയുക, അത് ഇതിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ക്യാരറ്റും പിന്നെ ഈ ഒരു 2 തക്കാളിയും കൂടി നല്ലവണ്ണം അരിച്ച് വെച്ചിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് ഇതും കൂടി ഒന്ന് നമ്മൾ വഴന്ന് വന്ന ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ കാണാനും നല്ല ഭംഗിയാണ്, പക്ഷെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. മല്ലിപ്പൊടിയില്ലേ, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുരുമുളക് പൊടിക്ക് ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ജീരകമില്ലേ, ചെറുജീരകം, അതൊന്ന് ചെറുങ്ങനെ, അതായത് ഒരു സ്പൂണൊന്നും വേണ്ട, അര സ്പൂണ് ചേർത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലാട്ടോ ഈ ചെറുജീരകം ചേർക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചിക്കനല്ല മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര മുട്ടയാണോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട ആവുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കാണില്ലേ, ചിക്കൻ ആവുമ്പോൾ പിന്നെയും കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒറിഗാനോ ഇല്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ സ്കിപ്പ് ചെയ്യണ്ട, അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മക്രൂണി ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മക്രൂണി ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചട്ടിനി ഉണ്ടാക്കണം. 2 പച്ചമുളക്, കുറച്ച് ചീരുള്ളി, ചീരുള്ളി കുറച്ച് അധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഒരു 2 തക്കാളി, കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടാം കേട്ടോ. അതായത് മല്ലിച്ചപ്പ് നമ്മൾ അധികമായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ച് വരാം, വെള്ളം ഇല്ലാതെ തന്നെ അടിച്ചെടുക്കണം. ഇനി ഈ ചട്ടിനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഈ ചട്ടിനി ഒരിക്കലും സ്കിപ്പാക്കരുത് കേട്ടോ. നമ്മൾ എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. ചീരുള്ളിൻ്റെയും തക്കാളീൻ്റെയും മല്ലിച്ചപ്പിൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ അവസാനമായിട്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി മക്രൂണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ചട്ടിനിയും ഒക്കെ വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നല്ല ടേസ്റ്റുമാണ്. പച്ചമുളക് ചീരുള്ളിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.